ഹയർസെക്കണ്ടറി പരീക്ഷയിൽ ജില്ലയ്ക്ക് ഇക്കുറി 75.93% വിജയം. 119 സ്കൂളുകളിലായി 19,679 പേർ പരീക്ഷ എഴുതിയതിൽ 14,942 പേർ ഉപരിപഠന യോഗ്യത നേടി. കഴിഞ്ഞ വർഷത്തേക്കാൾ 1.93% കുറവാണ് ഈ വർഷം ലഭിച്ചത്.
ഈ വർഷത്തെ ഹയർ സെക്കൻഡറി പരീക്ഷയിൽ ആലപ്പുഴ ജില്ലയ്ക്ക് ലഭിച്ചിരിക്കുന്നത് 75.93% വിജയമാണ്. 119 സ്കൂളുകളിലായി 19,679 പേർ പരീക്ഷ എഴുതിയതിൽ 14,942 പേർക്കാണ് ഉപരിപഠനത്തിന് യോഗ്യത ലഭിച്ചത്. അതേസമയം വിജയ ശതമാനത്തിൽ സംസ്ഥാനത്ത് ജില്ല ഒൻപതാം സ്ഥാനത്താണുള്ളത്. കഴിഞ്ഞ വർഷം 77.86 ശതമാനമായിരുന്നു വിജയം. ഇത്തവണ 1.93 ശതമാനത്തിന്റെ കുറവുണ്ടായി. മുഴുവൻ വിഷയങ്ങൾക്കും എ+ ലഭിച്ചവരുടെ എണ്ണവും ഇക്കുറി കുറഞ്ഞിട്ടുണ്ട്. 1389 പേർക്കാണ് എല്ലാ വിഷയത്തിലും ഈ വർഷം എ+ ലഭിച്ചത്. 19,777 പേരാണ് പരീക്ഷയ്ക്ക് രജിസ്റ്റർ ചെയ്തിരുന്നത്. ഓപ്പൺ സ്കൂൾ വിഭാഗത്തിൽ 56.61ആണ് വിജയ ശതമാനം. 1226 വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതിയത്. 694 പേർ ഉപരിപഠനത്തിന് അർഹത നേടി. 62 വിദ്യാർത്ഥികൾ മുഴുവൻ വിഷയത്തിലും എ പ്ലസും നേടി. വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ 76.27ആണ് വിജയ ശതമാനം. ഇതിൽ പരീക്ഷ എഴുതിയ 1378 പേരിൽ 1051 പേർക്ക് ഉപരിപഠനത്തിന് യോഗ്യത ലഭിച്ചു. CD Net News, Kayamkulam.